ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods. Chelakkara കേരളോത്സവത്തിൽ M K C club overall കിരീടം നേടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ സമ്മാനദാന ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച കേരളോത്സവത്തിന്റെ സമ്മാനദാനം പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നിറഞ്ഞ, അതിനേക്കാൾ ഉപരി സന്തോഷവുമായ ഒരു നിമിഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് നമ്മൾ സംഘാടക സമിതി ചേർന്നത്. അതിനു മുൻപ് നമ്മൾ നടത്താൻ കുറച്ച് വൈകി. അതായത് ബ്ലോക്ക് പഞ്ചായത്തൊക്കെ തൽക്കാലം ഇപ്പൊ നടത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊന്ന് പിന്നാക്കം വെച്ചു. പക്ഷെ പിന്നീട് നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഉള്ള ഇരുപത്തി ഒമ്പതാം തീയതിക്ക് ശേഷം നമ്മൾ സംഘാടക സമിതി ചേർന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ അപേക്ഷകൾ സ്വീകരിക്കാനും അതിനുശേഷം നമ്മൾ ആറാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ നമ്മുടെ പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായത്. ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവം നടന്നു. തീർച്ചയായും അതിനോട് ഒപ്പം നിന്ന മുഴുവൻ നമ്മുടെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ നമ്മുടെ ക്ലബിന്റെ മുഴുവൻ ഭാരവാഹികളെയും കുട്ടികളെയും എല്ലാം തന്നെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ തന്നെ യുവത്വത്തിന്റെ പ്രതീകമായ നമ്മുടെ വൈസ് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ അതിലെ ഉദ്യോഗസ്ഥരും ഒപ്പം നിന്നുകൊണ്ട് യാതൊരുവിധ പ്രശ്നവുമില്ലാതെ, ഓരോ പഞ്ചായത്തിലും വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ചേലക്കരയിൽ അത് നമ്മുടെ മാത്രം എടുക്കല, അപ്പൊ നമ്മുടെ പഞ്ചായത്തിന്റെ മാത്രമല്ല, നമ്മളോടൊപ്പം നിൽക്കുന്ന നിങ്ങളൊക്കെ തന്നെയാണ് അതിന് നമുക്ക് നേട്ടം കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. പറഞ്ഞതുപോലെ തന്നെ ഇനിയും ഇപ്പൊ ഞങ്ങള് ഏഹ് ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ സമയത്തും എല്ലാ സമയത്തും ഒരേപോലെ നമ്മുടെ ചേലക്കരയ്ക്ക് തന്നെ വിജയം കൈവരിക്കാൻ കഴിഞ്ഞു.
വൈസ് പ്രസിഡന്റ് ഷലീൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, വികസനകാര്യ standing committee chairperson Srividya, secretary M Jayalakshmi, ward മെമ്പർമാരായ ഗോപാലകൃഷ്ണൻ, അസനാർ, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ആത്മാർത്ഥതയോടെ അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരാക്ഷേപവുമില്ലാതെ, തമ്മിൽ തല്ല് പ്രശ്നങ്ങൾ, കേസുകളൊന്നുമില്ലാതെ ചേലക്കര പഞ്ചായത്തിന്റെ ഈ ഭരണസമിതിയുടെ അവസാനത്തെ വർഷത്തെ കേരളോത്സവം ഭംഗിയായി പൂർത്തീകരിക്കുന്നത്. തുടർന്നും ഇലക്ഷനാണ് വരുന്നത്. ഏത് ഭരണസമിതിയാണെങ്കിലും ഈ ഒരു സഹകരണം തുടരേണ്ടതുണ്ട്. ഒരു പ്രശ്നം, ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് തുടർ എല്ലാ കൊല്ലങ്ങളിലും അത് തുടരും, അത് തർക്കമില്ല. അതാണ് ചില ഇടങ്ങളിലൊക്കെ വലിയ വൈ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ചില പഞ്ചായത്തുകൾ, ഇപ്പൊ ചില പഞ്ചായത്തുകൾ ഓവറോൾ പ്രഖ്യാപിക്കണില്ല.
ആവേശകരമായ മത്സരങ്ങൾക്കൊടുവിൽ M K C club overall ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സ്പാർക്ക് ക്ലബ്ബ് രണ്ടാം സ്ഥാനവും റെഡ് ബോയ്സ് പുലാക്കോട് മൂന്നാം സ്ഥാനവും നേടി.
C C V news, Chelakkara.